നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മിന്നൽ പരിശോധന. താനാളൂരിൽ തട്ടുകടയിൽ കളർ ചേർത്ത തേയില പിടിച്ചെടുത്തു. വൃത്തിഹീനമായ ചുറ്റുപാടിൽ ഭക്ഷണം പാചകം ചെയ്തതിന് നടുവിലങ്ങാടിയിലെ തട്ടുകട അടപ്പിച്ചു. വെള്ളിയാഴ്ച രാത്രിയിലായിരുന്നു തിരൂർ, താനൂർ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മിന്നൽ പരിശോധന.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Tirur, Tanur ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഓഫീസർമാർ നടത്തിയ രാത്രികാല മിന്നൽ പരിശോധനയിലാണ് താനാളൂരിലെ തട്ടുകടയിൽ നിന്ന് കളർ ചേർത്ത തേയില പിടിച്ചെടുത്തത്. രണ്ട് തട്ടുകടയിൽ നിന്നാണ് വ്യാജ തേയില പിടിച്ചെടുത്തത്. തേയില എത്തിച്ചു നൽകിയ ആളെക്കുറിച്ച് വിവരം ലഭിച്ചതായി തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം.എൻ. ഷംസിയ പറഞ്ഞു. നടുവിലങ്ങാടിയിൽ വൃത്തിഹീനമായ ചുറ്റുപാടിൽ ഭക്ഷണം പാകം ചെയ്തതിന് തട്ടുകട അടപ്പിച്ചു. താനൂരിലും തിരൂരിലുമായി അഞ്ചു തട്ടുകടകൾക്ക് പിഴ ചുമത്തി. തിരൂരിലെ ഹൈപ്പർ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് 60 കിലോ ഭക്ഷ്യയോഗ്യമല്ലാത്ത അൽഫാമും 20 കിലോ ഭക്ഷ്യയോഗ്യമല്ലാത്ത മത്സ്യവും പിടിച്ചെടുത്തു. തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം.എൻ. ഷംസിയ, താനൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ സുമിൻ ജോസ്, ഹെൽത്ത് ഇൻസ്പെക്ടർ കെ സജിത എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.